നമസ്കാരം, ജാഗ്രത ടുഡേയിലേക്ക് സ്വാഗതം. ശ്രീലാം, ഇപ്പോ മാസപ്പടി വിവാദം മുഖ്യമന്ത്രിയെയും അദ്ദേഹത്തിന്റെ മകളെയും പ്രതിസന്ധിയിലാക്കിയിരിക്കുകയാണ് എന്ന് ഏവർക്കും അറിയാവുന്നതാണ്. പക്ഷെ അത് പ്രതിസന്ധി അല്ല എന്നാണ് മുഖ്യമന്ത്രി വാദിക്കുന്നത്. പക്ഷെ ഇതോടൊപ്പം അതിന് മറ്റൊരു വ്യാഖ്യാനം പറഞ്ഞു കേൾക്കുന്നുണ്ട്. ഈ ഒരു അഴിമതി ആരോപണം BJP മനഃപൂർവ്വം കൊണ്ടുവന്നതാണ് എന്നാണ്. അതായത് അരവിന്ദ് കെജ്രിവാളിനെ എതിരെ വോട്ട് ശേഖരിക്കാൻ വേണ്ടി അദ്ദേഹത്തെ അഴിമതിയിൽ കുരുക്കി ജയിലിലാക്കിയതുപോലെ ഇവിടെ LDFനെ പിന്നോട്ട് കൊണ്ടുപോവുക എന്നൊരു ഉദ്ദേശത്തോടു കൂടിയാണ് ഇങ്ങനെ ഒരു ആരോപണം ഇത്ര സജീവ ശ്രദ്ധയിലാക്കിയിരിക്കുന്നത്. കാരണം ആ ഒരു വിവാദം 180 എത്രയോ കോടിയുടെ കേസാണ്. പക്ഷെ അതിൽ ഈ 2.7 കോടിയുടെ കാര്യം മാത്രമാണ് ഹൈലൈറ്റ് ചെയ്യപ്പെടുന്നത്, ചർച്ച ചെയ്യപ്പെടുന്നത്. അപ്പൊ അതുകൊണ്ട് തന്നെ ഇത് BJP വരുത്തി തീർക്കുന്നതാണ് എന്ന ഒരു വ്യാഖ്യാനമുണ്ട്. ഇത് ശരിക്കും BJP ഇങ്ങനെ ഒരു ഇത് ക്രിയേറ്റ് ചെയ്യുന്നതാണ് എന്ന് ശ്രീലയ്ക്ക് അഭിപ്രായമുണ്ടോ?
തീർച്ചയായും ഇല്ല പ്രീത, ഇത് സാധാരണക്കാരായ ജനങ്ങളെ തെറ്റിദ്ധരിപ്പിക്കാൻ വേണ്ടി പറയുന്നതാണ്. നമുക്കറിയാം. ഈ എല്ലാ ചോദ്യത്തിലും ഞാൻ ഉത്തരം പറയാം. ഒന്ന്, ഈ 2.72 കോടി രൂപയുടെ കാര്യം മാത്രമാണ് പ്രശ്നമെന്ന് പറയുമ്പോൾ ഇത് എങ്ങനെയാണ് കണ്ടെത്തിയതെന്ന് കൂടി നമ്മൾ ചിന്തിക്കണം. കേന്ദ്രകാര്യ മന്ത്രാലയത്തിന്റെ കീഴിലുള്ള ROC registration of കമ്പനിയാണ് ആദ്യം കണ്ടെത്തുന്നത്. ഈ വീണയുടെ കമ്പനി എക്സാലോജിക് കമ്പനിയിൽ ഒരു തട്ടിപ്പുണ്ട് എന്ന് കണ്ടെത്തുന്നു. എക്സാലോജിക്കും CMRലുമായുള്ള ആ ഇടപാടിൽ ചില കുഴപ്പമുണ്ട് എന്ന് കണ്ടെത്തുകയും CMRൽ അവിടെ ടാക്സ് അടച്ച് ആ സേഫ് ആവുകയും ചെയ്തു. സാധാരണഗതിയിൽ കമ്പനികൾ തമ്മിലുള്ള കേസുകൾ ഉണ്ടാകുമ്പോൾ കമ്പനിയും കമ്പനിയും തമ്മിൽ ടാക്സിന്റെ വെട്ടിപ്പും തട്ടിപ്പും ഒക്കെ ഉണ്ടായാൽ അതിൽ പിഴയടച്ച് രക്ഷപ്പെടാം. അതിൽ തീർച്ചയായിട്ടും നൽകാത്ത സേവനം എന്ത് സേവനത്തിനാണ് എന്ന് ചോദിക്കുമ്പോൾ ആ സേവനം എന്താണെന്ന് വ്യക്തമാക്കാൻ ഇവർക്ക് കഴിയുന്നില്ല. അപ്പോൾ അതിൽ നിന്നാണ് മനസ്സിലാകുന്നത് ഇതൊരു തട്ടിപ്പാണെന്ന് മനസ്സിലാകുന്നു. അപ്പോ അതിലേക്ക് KSIDC പോലുള്ള പൊതുമേഖലാ സ്ഥാപനം കൂടി എത്തുന്നു. ഈ പൊതുമേഖലാ സ്ഥാപനം എത്തുമ്പോഴാണ് ഇത് കേസ് എന്താകുന്നത്, അഴിമതിയിലേക്കുള്ള വാതിലായി മാറുന്നത്. അങ്ങനെയാണ് ഇതിൽ serious fraud investigation office SFIOയുടെ അന്വേഷണം ഉണ്ടാകുന്നത്. അപ്പൊ SFIOയുടെ അന്വേഷണം ഉണ്ടാകുന്നു എന്നുള്ളത് കൊണ്ട് തന്നെ അപ്പോഴാണ് ഇതിൽ കൂടുതൽ വ്യക്തത, കൂടുതൽ കാര്യങ്ങൾ കണ്ടെത്തിയിട്ടുള്ളത്. ആ കാര്യങ്ങൾ കണ്ടെത്തിയത് അനുസരിച്ചുള്ള അതിനാണ് ED. അപ്പൊ ഇവർ പറയുന്നുണ്ടല്ലോ അടുത്ത 139 കോടി രൂപ മാധ്യമങ്ങൾക്കടക്കം നൽകിയിട്ടുണ്ട്, മാധ്യമങ്ങൾ അടക്കമുള്ളവരിൽ ഉണ്ട്, പക്ഷേ പിണറായി വിജയന്റെ മകളെ മാത്രം ആക്രമിക്കുന്നു എന്ന് പറയുമ്പോൾ ഇതിൽ കാരണമായത് ആദ്യത്തെ എക്സാലോജിക്കും CMRലും തമ്മിലുള്ള ഇടപാടിലുണ്ടായ ആ കമ്പനി ROC കണ്ടെത്തലാണ് എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ഇതിന്റെ ബേസിക് കണ്ടെത്തൽ ROC ആണ്. അതിനുശേഷമാണ് ഇപ്പോ അതിലാണ് അന്വേഷണം വേണം, കൂടുതൽ അന്വേഷണം വേണം, ED വരുന്നു എന്നുള്ളത് മനസ്സിലാക്കിയപ്പോഴാണ് ED വന്നാൽ മാത്രമേ ഇത്തരത്തിലുള്ള അന്വേഷണങ്ങൾ, അതുപോലെ തന്നെ ഈ കേസുമായി ബന്ധപ്പെട്ട ഈ കേസിൽ വിദേശത്ത് ചില ബാങ്ക് ഇടപാടുകൾ, അത്തരത്തിലുള്ള സസ്പീഷ്യസ് ആയിട്ടുള്ള അബുദാബിയിലെ ബാങ്കുമായിട്ടൊക്കെ ബന്ധപ്പെട്ടുള്ള ഇടപാടുകളൊക്കെ കണ്ടെത്തുന്നുണ്ട്. അപ്പൊ അത് അന്വേഷിക്കണമെങ്കിൽ തീർച്ചയായും ED വരേണ്ടതുണ്ട്.
അതുകൊണ്ട് തന്നെയാണ് ED അന്വേഷണം വരുന്നു എന്ന് കേൾക്കുമ്പോഴേ ഇവർ വെറിൽ പിടിക്കുന്നതും ഇത് തന്നെ കരുവാക്കിയതാണെന്ന തരത്തിൽ പിണറായി വിജയൻ പറയുന്നു. ഇവിടെ നോക്കൂ, പിണറായി വിജയന്റെ മകളാണ്, പിണറായി വിജയന്റെ മകളാണ് എന്നുള്ളത് കൊണ്ടാണ് തന്നെ എതിർക്കാൻ ശ്രമിക്കുന്നത്, അല്ലെങ്കിൽ പിണറായി വിജയന്റെ മകളായതുകൊണ്ടാണ് തന്റെ രക്തത്തിന് വേണ്ടി ദാഹിക്കുന്നവരാണ് മകളെ കൊടുക്കാൻ ശ്രമിക്കുന്നതൊക്കെ പിണറായി വിജയൻ പറയുമ്പോൾ എത്രമാത്രം സത്യം അതിലുണ്ട് എന്ന് കൂടി നമ്മൾ അറിഞ്ഞിരിക്കേണ്ടതുണ്ട്. ഇവിടെ മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം നമ്മൾ മനസ്സിലാക്കുന്നത്, ബിനീഷ് കോടിയേരി അറസ്റ്റ് ചെയ്തപ്പോൾ അത് ആ കേസും ഈ കേസും തമ്മിൽ വ്യത്യാസമുണ്ട്, തന്റെ മകളാണെന്ന് പറയും. ഇവിടെ നമുക്കറിയാൻ സാധിക്കുന്നത് Exalogic എന്ന് പറയുന്ന കമ്പനി തന്നെ രജിസ്റ്റർ ചെയ്യപ്പെട്ടിരിക്കുന്നത് AKG സെന്ററിന്റെ അഡ്രസ്സിലാണ്. അപ്പോ തീർച്ചയായിട്ടും AKG സെന്ററിന്റെ അഡ്രസ്സ് അത് രജിസ്റ്റർ ചെയ്യുമ്പോൾ തന്നെ ഈ കമ്പനിയുടെ കാര്യങ്ങൾ നോക്കിയാൽ തന്നെ കേരളത്തിലെ CPM നേതാവിന്റെ മകളാണെന്നും AKG സെന്ററുമായി അടുത്ത ബന്ധമുള്ള ആളാണെന്നും നമുക്ക് ഈ കമ്പനിയുടെ ഡീറ്റെയിൽസ് കാണുമ്പോൾ തന്നെ മനസ്സിലാക്കാൻ പറ്റും. അപ്പോൾ ഈ കമ്പനി ഉണ്ടാക്കുന്നത് ഒരു കടലാസ് കമ്പനി പോലെ ഒരു കമ്പനി ഉണ്ടാക്കുകയും ആ കമ്പനി പിന്നീട് വൈൻഡപ്പ് ചെയ്യുകയും ഒക്കെ ചെയ്യുമ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും തട്ടിപ്പിന് വേണ്ടി ഉണ്ടാക്കിയ കമ്പനിയാണെന്നുള്ളതാണ്. അത് മാത്രമല്ല, വീണയുടെ ഈ കമ്പനി ഉണ്ടായ ശേഷം ഓരോ വർഷവും ഉണ്ടായ ക്രമാനുഗതമായ അല്ലാത്ത വളർച്ച, ക്രമാനുഗതമേ അല്ല വളർച്ച. സാധാരണഗതിയിൽ ഒരു ബിസിനസ് തുടങ്ങിയാൽ ലാഭകരമാകും, ശരി, നന്നായി വർക്ക് ചെയ്താൽ ഒരു കമ്പനി ലാഭകരമാകും. പക്ഷെ അതൊരു ക്രമാനുഗതമായ വളർച്ച ഉണ്ടാണ്. ഇത് ക്രമാനുഗതമായ വളർച്ചയല്ല ഇവിടെ ഉണ്ടായിരിക്കുന്നത് നമുക്ക് വ്യക്തമാവുന്നുണ്ട്. ഈ ക്രമാനുഗതമായ വളർച്ച ഉണ്ടാവാതെ ഒരു സേവനവും നൽകാതെ ഒരു കമ്പനി, അതും കേരളത്തിൽ കരിമണൽ ഖനനം നടത്തുന്ന CMRL എന്ന് പറയുന്ന കമ്പനി, ആ കമ്പനിയുടെ സേവനം ഒരു സേവനവും അല്ലാതെ കുറെ പണം പിണറായി വിജയന്റെ മകൾ വീണ വിജയന്റെ കമ്പനിയുടെ അക്കൗണ്ടിലേക്ക് എത്തുമ്പോൾ തീർച്ചയായും അതിൽ പിണറായി വിജയനാണ് ഒന്നാം പ്രതി എന്ന് ഞാൻ പറയും. ഇവിടെ വീണയല്ല ഒന്നാം പ്രതിയാകേണ്ടത്. പിണറായി വിജയൻ നൽകിയ ഏതോ സേവനത്തിന് സേവനം നൽകാത്ത മകൾക്ക്, ഒരു സേവനവും നൽകാത്ത മകൾക്ക് പണം നൽകി എന്നുള്ളതാണ് ഇവിടെ മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അപ്പോ പിണറായി വിജയൻ തന്നെയാണ് ലക്ഷ്യം വെക്കുന്നത് പറയുമ്പോൾ പിണറായി വിജയൻ അറിയാം താനാണ് ഒന്നാം പ്രതിയാകുന്നത്. അടുത്ത ED കേസോ അല്ലെങ്കിൽ മറ്റേതെങ്കിലും തരത്തിലുള്ള അന്വേഷണമോ CBI അന്വേഷണമോ ഒക്കെ വന്നാൽ താൻ ഒന്നാം പ്രതിയാകുന്നുള്ള കാര്യം പിണറായി വിജയൻ നന്നായി അറിയാവുന്നതുകൊണ്ടാണ് തന്നെ കൂടി ചേർത്ത് തന്നെ വേട്ടയാടാനാണ് തന്റെ മകളെ ഇങ്ങനെ കേസിൽ കൊടുക്കുന്നതെന്ന് പറയുന്നത്. ഇവിടെ ഇതൊന്നുമല്ല യാഥാർത്ഥ്യമെന്ന് കേരളത്തിലെ ജനങ്ങൾക്കറിയാം. ഈ പണം എന്തിനു കിട്ടി എന്ന് വിശദീകരിക്കാൻ കഴിഞ്ഞിട്ടില്ല. ഇതിൽ ടാക്സ് അടച്ച റെസിപ്റ്റ് മാത്രമാണെന്നും GST അടച്ച റെസിപ്റ്റ് മാത്രമാണ് പുറത്തുവിട്ടിട്ടുള്ളത്. ആ GST അടച്ചു എന്ന് മാത്രമാണ് അവർ കമ്പനി GST അടച്ചു എന്ന് മാത്രം വിശദീകരിച്ചിട്ടുമുണ്ട് എന്നുള്ളതിനപ്പുറത്തേക്ക് ഞാൻ പറഞ്ഞില്ലേ, ഏത് കള്ളനും ഒരു അവസരം, എവിടെയെങ്കിലും ഒരു സാധനം ഉണ്ടാവും, കണ്ടുപിടിക്കത്തക്ക ഏതെങ്കിലും ഒരു കാര്യം ഉണ്ടാവും. അങ്ങനെ ഇത് അക്കൗണ്ടിലേക്ക് എത്തി എന്നുള്ളതാണ്. അക്കൗണ്ടിൽ എത്താതെ എത്ര മണി കിട്ടിയിട്ടുണ്ടോ നമുക്കറിയില്ല. ഏതോ ഒരു കാര്യത്തിന് ഇവർക്ക് അക്കൗണ്ടിൽ പണം വേണമായിരുന്നു, ഏതോ ഒരു ആവശ്യത്തിന് ബാങ്ക് ത്രൂ അല്ലെങ്കിൽ ട്രാൻസാക്ഷൻ നടത്തേണ്ടതുള്ളത് കൊണ്ടാണ് ഇത് അക്കൗണ്ടിലേക്ക് വന്നതെന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. പിന്നെ ഡയറിയിലെ PV എന്ന പേര് പിണറായി വിജയനല്ല എന്ന് വാദിക്കുന്നവരുണ്ട്. ഏതായാലും PV അൻവറല്ല, PV അൻവറുമായി ബന്ധപ്പെട്ട ആരുടെയും അക്കൗണ്ടിലേക്ക് പണം ചെന്നിട്ടില്ല. പിന്നെ വന്നിരിക്കുന്നത് PV എന്ന പേരാണ്. PV എന്ന രണ്ടക്ഷരമാണ്. ആ ചുരുക്കപ്പേരിൽ അറിയുന്ന ആർക്കെങ്കിലും ഒരാൾക്ക് സേവനം ലഭിച്ചിട്ടുണ്ടെങ്കിൽ അത് പിണറായി വിജയന്റെ മകൾക്കാണ്. അപ്പോ പിണറായി വിജയന്റെ മകളുടെ പേര് ഇവിടെ കാണുന്നില്ലെങ്കിൽ തീർച്ചയായും ആ PV എന്ന് പറയുന്നത് പിണറായി വിജയനാണെന്ന് നമുക്ക് അനുമാനിക്കാൻ വേറെ പാഴുപ്പടിപ്പരെ പോയി പ്രശ്നം വെക്കേണ്ട കാര്യമൊന്നുമില്ല.
അതുകൊണ്ട് തന്നെ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത് ഈ വിഷയത്തിൽ, ഞാൻ മനസ്സിലാക്കുന്നത് ഈ വിഷയത്തിൽ ഒന്നാം പ്രതി പിണറായി വിജയൻ ആകേണ്ടതാണ് എന്നുള്ളതാണ്. പിന്നെ സാങ്കേതികമായി നോക്കിയാൽ കമ്പനി വീണയുടെ പേരിലായതുകൊണ്ടും വീണയുടെ കമ്പനിയിലേക്കാണ്, ആ അക്കൗണ്ടിലേക്കാണ് പണം വന്നതെന്നുള്ളത് കൊണ്ടും സാങ്കേതികമായി വീണ വിജയൻ ഇതിൽ പ്രതിയാകുന്നതേ ഉള്ളൂ. ഇതിൽ ഒന്നാം പ്രതി പിണറായി വിജയനാണ് എന്നാണ് എനിക്ക് പറയാനുള്ളത്. ഇവിടെ പിണറായി വിജയൻ വാദിക്കുന്നത് ബിനീഷ് കോടിയേരിയുടെ കേസല്ല ഇത്, അതുകൊണ്ട് CPM മകളെയും ഏറ്റെടുക്കണമെന്നാണ്. ബിനീഷ് കോടിയേരിയുടെ കേസ് വന്നപ്പോ ആ ലഹരി കടത്തപ്പെട്ട ബിനീഷ് കോടിയേരിയെ അറസ്റ്റ് ചെയ്തുകൊണ്ട് പോയപ്പോ ഒരു നീക്കവും പാർട്ടിയെ വെച്ച് കോടിയേരി ബാലകൃഷ്ണൻ നടത്തിയില്ല. വ്യത്യസ്ത രാഷ്ട്രീയ അഭിപ്രായമുള്ള എന്നെ പോലുള്ള ആൾ പോലും അതിലൊരു എതിരഭിപ്രായം പറയാൻ കഴിയില്ല. കാരണം അദ്ദേഹം പറഞ്ഞത് ബിനീഷ് കോടിയേരി അങ്ങനെ ചെയ്തിട്ടുണ്ടെങ്കിൽ ശിക്ഷിക്കപ്പെടട്ടെ എന്ന് തന്നെയാണ്. തന്റെ മകൻ പാർട്ടി പ്രവർത്തകനാണെന്നോ പാർട്ടിയുമായി ബന്ധമുള്ള ഒരാളുടെ പാർട്ടി സെക്രട്ടറിയുടെ മകനാണെന്നോ അർത്ഥവും ഉയർത്തിയില്ല. ഇവിടെ പിണറായി വിജയൻ ഇരവാദം മുഴക്കുകയാണ് ചെയ്തത്. തന്റെ മകൾ ഒന്നും ചെയ്തിട്ടില്ലെങ്കിൽ ആ കേസിൽ തന്റെ മകളുടെ കമ്പനി ബന്ധപ്പെട്ട ഇടപാട് അവൾ ആ കേസിൽ നിന്ന് രക്ഷപ്പെട്ടു വരട്ടെ എന്ന നിലപാടല്ല പിണറായി വിജയൻ ഇവിടെ എടുത്തത്. മാത്രമല്ല, ആ കമ്പനി ചെയ്യപ്പെട്ടിരിക്കുന്നത് പോലും AKG സെന്ററിന്റെ അഡ്രസ്സിലാണ്. അപ്പൊ പിണറായി വിജയൻ രാഷ്ട്രീയ പ്രതിരോധം തീർക്കുമെന്ന് പറയുമ്പോ ലോകത്തുള്ളവരെ CPM മുഴുവൻ മറ്റുള്ള ജനങ്ങളല്ല, മറ്റുള്ള ജനങ്ങളാരും ഇപ്പോ വിശ്വസിക്കുന്നില്ല, CPM വിശ്വസിക്കുന്നില്ല. പക്ഷെ വിശ്വസിക്കുന്നത് അത് വിശ്വസിപ്പിക്കാനുള്ള ശ്രമമാണ് ഇപ്പോൾ പിണറായി വിജയൻ നടത്തുന്നത്. അതായത് പ്രതിരോധ സോഷ്യൽ മീഡിയയിലൊക്കെ ന്യായീകരിച്ചുകൊണ്ട് തന്നെ ലക്ഷ്യം വെച്ചുകൊണ്ടാണ് മകളെ ആക്രമിക്കുന്നതെന്ന് പറയുകയാണ്. മകൾ തുടങ്ങിയ കമ്പനി ഈ അപ്പന് യാതൊരു കാര്യവുമില്ലെങ്കിൽ ആ പിണറായി വിജയൻ എന്ന് പറയുന്ന ആ പിതാവിന് യാതൊരു തരത്തിലുള്ള ഇടപാടുകളും അല്ലെങ്കിൽ അതുമായി ബന്ധപ്പെട്ടില്ലെങ്കിൽ തന്റെ മകൾ ചെയ്ത കാര്യം, മകൾ കമ്പനിയിൽ സേവനം നൽകിയിട്ടാണ് പണം വാങ്ങിയിരിക്കുന്നതെങ്കിൽ തീർച്ചയായും ആ കേസുമായി ബന്ധപ്പെട്ടുള്ള വിവരങ്ങൾ അവൾ പ്രൊഡ്യൂസ് ചെയ്തുകൊണ്ട് അവൾ ആ കേസിൽ നിന്ന് രക്ഷപ്പെട്ടു വരട്ടെ എന്ന് പറയുന്നതാണ് രാഷ്ട്രീയ മാന്യത. അതിനു പകരം തന്നെ ലക്ഷ്യം വെച്ചുകൊണ്ടാണ് തന്റെ മകളായ തീർച്ചയായും മകളായതുകൊണ്ട് മാത്രമല്ലേ AKG centre വെക്കാൻ കഴിഞ്ഞത്. കോടിയേരി ബാലകൃഷ്ണൻ ആ ആനുകൂല്യം കിട്ടിയില്ലല്ലോ. കോടിയേരി ബാലകൃഷ്ണന്റെ മകന് AKG സെന്ററിന്റെ അഡ്രസ് വെക്കാൻ കഴിയുമോ? കേരളത്തിൽ ആർക്കെങ്കിലും AKG സെന്ററിന്റെ അഡ്രസ് വെച്ചുകൊണ്ട് മുമ്പോട്ട് പോകാൻ കഴിയുമോ? അതിൽ നമ്മൾ എന്താണ് മനസ്സിലാക്കേണ്ടത്? അപ്പൊ പിണറായി വിജയൻ എന്നാൽ CPM ആണ്, CPM എന്നാൽ പിണറായി വിജയനാണ്. പിണറായി വിജയനെ പിണക്കാൻ ഒരു ദേശീയ നേതൃത്വത്തിന് കഴിയില്ല. ഇപ്പോൾ തന്നെ ദേശീയ നേതൃത്വത്തിന്റെ അവസ്ഥ കണ്ടില്ലേ? ദേശീയ നേതൃത്വത്തിൽ മലയാളികൾ മാത്രമേ ഉള്ളൂ. MA baby Pinarayi വിജയന്റെ ഏറ്റവും അടുത്ത പിണറായി വിജയൻ MA ബേബിയെ ദേശീയ പ്രസിഡന്റ് ആക്കിയതിന് എന്തിനാണ്? അതിൽ തന്നെ നമുക്ക് മനസ്സിലാവില്ലേ? ഇപ്പൊ ദേശീയ നേതൃത്വം എന്ന് പറഞ്ഞാൽ എന്താണ്? മലയാളികൾ തന്നെയാണ്. എല്ലാത്തിന്റെയും തലപ്പത്ത് മലയാളികളാണ്. അതുകൊണ്ട് തന്നെ എന്തിനാണ് അങ്ങനെയാക്കുന്നത്? വേറൊരു സംസ്ഥാനത്ത് ഭരണമില്ല, വേറൊരു CPM ഓഫീസില്ല. ആകെയുള്ള ഡൽഹിയിലെ ഓഫീസിന് വാടക കൊടുക്കണമെങ്കിൽ പിണറായി വിജയൻ ഇവിടെ നാല് അഴിമതി കാണിച്ചെങ്കിലേ പറ്റുകയുള്ളൂ, അല്ലാതെ ഒന്നും അവിടെ നടക്കില്ല. അതുകൊണ്ട് തന്നെയാണ് തീർച്ചയായും ഇത്തരത്തിൽ പിണറായി വിജയനും മകളെയും പ്രതിരോധിക്കേണ്ട ഒരു ചുമതല CPM നേതൃത്വത്തിനുണ്ട്. ഒരുപക്ഷെ പിണറായി വിജയൻ ഈ ഭരണത്തിൽ നിന്നിറങ്ങിയാൽ ഡൽഹിയിലെ CPM office ഇപ്പോ തന്നെ ഗൂഗിളിലില്ല. ഡൽഹിയിൽ ചെന്ന് സെർച്ച് ചെയ്താൽ AKG ഭവന്റെ അഡ്രസ്സേ കിട്ടൂല.
കാരണം ഗൾഫ് മാർക്കറ്റിന്റെ അടുത്താണ്, പക്ഷെ എവിടെയാണെന്ന് ആർക്കും മനസ്സിലാക്കാൻ കഴിയില്ല. ഇത് അറിയുന്നവർക്ക് മാത്രമേ അറിയുകയുള്ളൂ. അപ്പൊ അതുപോലെ തന്നെ ഇനി ആ ഉള്ള ഓഫീസും കൂടി പോകുന്ന അവസ്ഥയുണ്ടാകും. അതുകൊണ്ട് പിണറായി വിജയനെ ഇപ്പോ എങ്ങനെങ്കിലും സംരക്ഷിച്ചു കൊണ്ട് പോവുക, അല്ലെങ്കിൽ പിണറായി വിജയന്റെ മകളെ കൂടി ഏറ്റെടുത്തുകൊണ്ട് പാർട്ടിക്ക് മുൻപോട്ട് പോകാനേ കഴിയുള്ളൂ. ഒരു കേഡർ സംവിധാനമുള്ള രാഷ്ട്രീയ പാർട്ടി എങ്ങനെയാണ് ഈ പാർട്ടി കോൺഗ്രസിൽ പിണറായി വിജയന്റെ മകൾ വീണ വിജയൻ ഏത് ഓഫീസ് ബെയറായിട്ടാണ് അല്ലെങ്കിൽ ആരായിട്ടാണ് പരിപാടിയിൽ പങ്കെടുത്തത്? സാധാരണഗതിയിൽ ഒരു കേഡർ സംവിധാനമുള്ള രാഷ്ട്രീയ പാർട്ടി, BJP പോലെ RSS പോലുള്ള ഒരു രാഷ്ട്രീയ പാർട്ടി നമ്മൾ നോക്കുമ്പോൾ ആര് പങ്കെടുക്കണമെന്നും ഏത് പ്രവർത്തകരാണ് പങ്കെടുക്കേണ്ടതെന്ന് പോലും അവർക്ക് കൃത്യമായി അറിയാം. അതുപോലെ തന്നെ കേരള സംവിധാനമുള്ള രാഷ്ട്രീയ പാർട്ടി ആയിരുന്നില്ലേ CPM? പിന്നെ എങ്ങനെയാണ് പിണറായി വിജയന്റെ മകൾ മുഴുവൻ സമയവും ആ പാർട്ടി കോൺഗ്രസിൽ പങ്കെടുത്തത്? ഏത് പ്രതിനിധിയായിട്ടാണ്, ആരുടെ പ്രതിനിധിയായിട്ടാണ് പങ്കെടുത്തത്? പിണറായി വിജയന്റെ പ്രതിനിധിയാണോ? അപ്പൊ തീർച്ചയായും നമ്മൾ മനസ്സിലാക്കേണ്ടത് പിണറായി വിജയന്റെ പ്രതിനിധിയായ മകൾ ഈ പിണറായി വിജയന്റെ പ്രതിനിധിയായി കമ്പനി ഉണ്ടാക്കി, കടലാസ് കമ്പനി ഉണ്ടാക്കി വൈൻഡപ്പ് ചെയ്ത് ROC പിടിക്കുമെന്ന് ഉറപ്പായപ്പോ വൈൻഡപ്പ് ചെയ്ത് പോരുകയായിരുന്നില്ല. ഇത് നമ്മൾ എന്താണ് മനസ്സിലാക്കേണ്ടത്? തീർച്ചയായും പിണറായി വിജയന്റെ മകളായതുകൊണ്ടാണ് ആ അഴിമതിക്ക് കാരണമാകാൻ അല്ലെങ്കിൽ ആ അഴിമതിയിലേക്ക് വീണാ വിജയനെ നയിച്ചിട്ടുള്ളത് പിണറായി വിജയന്റെ മകൾ എന്ന പദവി തന്നെയാണ്. അതുകൊണ്ടാണ്. നേരെ മറിച്ച് മറ്റു വിഷയത്തിൽ കോടിയേരി ബാലകൃഷ്ണൻ മകനായതുകൊണ്ടല്ല അയാളത് ചെയ്തതെന്ന് കേരളത്തിലെ ഏത് പൊതുസമൂഹത്തിലെ ഏത് ജനങ്ങൾക്കും അറിയാം. രാഷ്ട്രീയ എതിരാളികൾക്ക് പോലും അതറിയാവുന്നത് കൊണ്ടാണ് കോടിയേരി ആരുമെന്ന് കടന്നാക്രമിക്കാതിരുന്നത്. അത് വ്യക്തമായും കേരളത്തിലെ ജനങ്ങൾക്ക് രാഷ്ട്രീയം അറിയാവുന്നത് കൊണ്ടാണ്.